Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Angamaly CSA ഹാളിൽ ഭക്ഷ്യസുരക്ഷ എന്ന വിഷയത്തെക്കുറിച്ച് ആലുവ സർക്കിൾ ഫുഡ് സേഫ്റ്റി ഓഫീസർ ബിന്നി ചിറ്റിലപ്പള്ളി ക്ലാസ് എടുത്തു. Central Bureau of Communication Ernakulam unit 5 ദിവസങ്ങളായി നടത്തുന്ന ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായാണ് വിവിധ വിഷയങ്ങളെ സംബന്ധിച്ചുള്ള ക്ലാസുകൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ആദ്യം തന്നെ ലാബിലേക്ക് ഒന്ന് ചെക്ക് ചെയ്തിട്ട് അവർക്ക് നമ്മൾ സർട്ടിഫിക്കറ്റും കൂടെ നമ്മൾ ഇഷ്യൂ ചെയ്യും. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ലൈസൻസ് അല്ലെങ്കിൽ ബോഗിന്റെ സർട്ടിഫിക്കറ്റ് ഇതൊക്കെ കരസ്ഥമാക്കിയിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ഉള്ളൊരു സ്ഥാപനമാണെന്ന് വിചാരിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ സ്ഥാപനത്തിന് നല്ല ഫുഡേ കിട്ടുള്ളൂ. ലൈസൻസ് ഒക്കെ നന്നായിട്ട് പ്രദർശിപ്പിച്ച് വെച്ചിട്ടുണ്ട്, രജിസ്ട്രേഷൻ ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നല്ല ഫുഡേ കിട്ടുള്ളൂ? അല്ല, അത് അവിടുത്തെ വർക്കേഴ്സും കൂടെ നോക്കണം. അതുപോലെ തന്നെയാണ് നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളത്. ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാണ്ട് ആരും ഓടിക്കുന്നില്ല, എന്നിട്ട് അപകടങ്ങൾ സംഭവിക്കുന്നില്ലേ? അങ്ങനെയുള്ള എമൗണ്ടുകൾ ഉണ്ടാകും.
Central Bureau of Communication Ernakulam unit Angamaly CSA ഹാളിൽ നടത്തിവരുന്ന ബോധവൽക്കരണ പരിപാടിയിൽ ഭക്ഷ്യസുരക്ഷയെക്കുറിച്ച് ആലുവ സർക്കിൾ ഫുഡ് സേഫ്റ്റി ഓഫീസർ ബിന്നി ചിറ്റിലപ്പള്ളിയും പോസ്റ്റ് ഓഫീസ് സേവനങ്ങളെയും നിക്ഷേപ പദ്ധതികളെക്കുറിച്ച് PLA development officer Ranjith അശോകും സംസാരിച്ചു. നാഷണൽ ആയുഷ് മിഷന്റെ കീഴിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും നടന്നു. 5 ദിവസങ്ങളിലായി സംഘടിപ്പിച്ച പരിപാടി വെള്ളിയാഴ്ചയാണ് സമാപിക്കുന്നത്.